കാസർഗോഡ് നീലേശ്വരം മന്നംപുറത്ത് കാവിലെ പ്രസിദ്ധമായ കലശ മഹോത്സവം നാളെ. ഇതോടെ വടക്കേ മലബാറിലെ കളിയാട്ട കാലത്തിന് സമാപനമാകും. ആർപ്പുവിളികളോടെ കളരികളിൽ നിന്നുള്ള പൂക്കാർ സംഘം ഭഗവതിയുടെ കലശോത്സവ ചടങ്ങിനായി കവുങ്ങിൽ പൂക്കുലകൾ ശേഖരിച്ചു.
നീലേശ്വരം മന്നംപുറത്തുകാവിൽ നാളെ വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന പ്രസിദ്ധമായ കലശ മഹോത്സവത്തോടെ ആറുമാസക്കാലം നീണ്ട ഉത്തര കേരളത്തിലെ കളിയാട്ട മഹോത്സവങ്ങൾക്ക് സമാപനം കുറിക്കും. കലശോത്സവ ദിനത്തിൽ ദർശനം തേടിയെത്തുന്ന പതിനായിരങ്ങളാൽ കാവ് നിറയും. കലശ മഹോത്സവത്തിന്റെ ഭാഗമായി തെക്ക് വടക്ക് കളരികളിൽ നിന്നുള്ള സംഘങ്ങൾ കലശത്തട്ട് അലങ്കരിക്കുന്നതിനുള്ള കവുങ്ങിൻ പൂക്കുലകളും ചെക്കിപ്പൂക്കളും ശേഖരിച്ച് ഗ്രാമങ്ങളിൽ നിന്ന് മടങ്ങി. ഓലകൊത്തൽ ചടങ്ങോടെയാണ് ക്ഷേത്രസ്ഥാനികന്മാരുടെ നേതൃത്വത്തിൽ കളരികളിൽ നിന്നുള്ള പൂക്കാർ സംഘം ആർപ്പ് വിളികളോടെ കവുങ്ങിൻ പൂക്കുലകൾ ശേഖരിക്കാൻ സമീപ ഗ്രാമങ്ങളിൽ എത്തിയത്. കലശമഹോത്സവത്തിൽ ശാക്തേയ സ്വരൂപിണിയായ മന്നമ്പുറത്ത് കാവിലമ്മയുടെ തിരുമുടിയേന്തുന്ന കോലധാരി സുരേഷ് ബാബു അഞ്ഞൂറ്റാൻ ചടങ്ങുകൾ വിശദമാക്കി.
ഉത്തര കേരളത്തിലെ തെയ്യക്കാലത്തിൻ്റെ പരിസമാപ്തിയാണ് നീലേശ്വരം മന്നമ്പുറത്ത് കാവിലെ കലശം. ഈ ഈ വർഷത്തെ കലശത്തിൻ്റെ പുതുമ മാടായിക്കാവിലും അതുപോലെ തന്നെ കളരിവാതിക്കാലും ഒരേ ദിവസം തന്നെയാണ് കലശം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ തെയ്യത്തിൻ്റെ പരിസമാപ്തി എന്ന് തന്നെ പറയാം, അള്ളാട സ്വരൂപത്തെയും കോലസ്വരൂപത്തെയും. മന്നമ്പുറത്ത് കാവിലെ കലശം എന്നത് പറയുന്നത് മടിയൻകൂലത്തെ കലശ ദിവസം ഇവിടെ നടയിൽ പ്രാർത്ഥന ചെയ്യും. കോലധാരികളും രണ്ട് കളരിക്കാരും അതുമായി ബന്ധപ്പെട്ട പൂക്കണിശാൻ എല്ലാ വിഭാഗക്കാരും വന്ന് അന്ന് നടയിൽ പ്രാർത്ഥന നടത്തിയിട്ടാണ് ഇതിൻ്റെ തുടക്കം വരുന്നത്. അന്ന് കലശായെന്ന് പിന്നെ അകത്തെ പൂജ കലശ കലശായെന്ന് ഇവിടെ പന്തിരടി പൂജയാണ്. പുറത്തെ കലശാന്ന് കോലങ്ങളെല്ലാം പുറത്തേക്ക് വരല്. അന്ന് രാവിലെ തന്നെ കോലധാരികൾ വന്ന് നടയിൽ പ്രാർത്ഥന കൊട്ടിപ്പാടി, അതിനുശേഷം മോത്തെഴുത്തും കാര്യങ്ങൾ വന്നു. അതിനുശേഷം ഓല കളരിയിൽ നിന്ന് രണ്ട് ഓല വരവുണ്ട്. ഓല വന്നതിന് ശേഷം പിന്നെ കലശം എഴുന്നള്ളിക്കും. കലശം എഴുതുന്ന വടക്കേ വാതിൽക്കൽ വെച്ച് കഴിഞ്ഞാൽ മീൻകോവ വരും ഇവിടെ അരിക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന്. അപ്പോഴൊക്കെ കോലധാരികളെ മോത്തെഴുത്തും കാര്യങ്ങളും ആവും. അപ്പോൾ പന്തിരടി പൂജയും മറ്റേ ബില്ല പൂജ, കാളിമാത്രയും പാതാള മാത്ര ഇതെല്ലാം കൊട്ടിക്കഴിഞ്ഞിട്ട് ഒരു മുഹൂർത്തമുണ്ട്. ആ സമയം പൂക്കണിച്ചാൻ കുട വെക്കുമ്പോൾ കോലം തിരുനടയിലേക്ക് പോവുകയും തലയിൽ മുടിയേറ്റി ആർ ആർപ്പ് വിളിയോടുകൂടി കലശങ്ങൾ മൂന്ന് ചുറ്റും വരും. പിന്നെ അതിൻ്റെ ആളെ കൂടു കൂടുതലും കുറവും അനുസരിച്ച് തെയ്യത്തിൻ്റെ കുറേ കുറച്ച് സമയമുണ്ടാവും.
തിരുവർക്കാട്ട് ഭഗവതി, നടയിൽ ഭഗവതി, ക്ഷേത്രപാലകനീശ്വരൻ, കൈക്ലോൻ തെയ്യങ്ങളും രണ്ട് കലശകുംഭങ്ങളും വാല്യക്കാരുടെ അകമ്പടിയോടെ കാവ് വലം ചെയ്യും. ഞായറാഴ്ച വൈകിട്ട് പ്രസന്ന പൂജ കഴിഞ്ഞ് നാളികേരമുടക്കുന്നതോടെ ദേവീ ദേവന്മാരുടെ തിരുമുടിയുയരും. നീലേശ്വരം ആര്യക്കര ഭഗവതി ക്ഷേത്രത്തിൽ നിന്നുള്ള മത്സ്യക്കോവ വരവും നടക്കും. വളപട്ടണം കളരിവാതുക്കൽ, മാടായിക്കാവ് എന്നിവിടങ്ങളിലും ഞായറാഴ്ച കലശമഹോത്സവം നടക്കും. Amrita News, Kasaragod.